നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ജനപ്രിയൻ എന്ന ലേബലിൽ dileep അറിയപ്പെടുമ്പോൾ അത് പ്രേക്ഷകരുടെ പിന്തുണയും വളരെ പ്രധാനമാണ്. dileep ചിത്രങ്ങളിൽ ഒരു കുടുംബത്തിനൊപ്പം ഇരുന്ന് ആസ്വദിക്കാനുള്ള വകയുണ്ടാകുമെന്ന പ്രതീക്ഷ എപ്പോഴും പ്രേക്ഷകർക്കുണ്ട്. മിനിമം ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന നടന്മാരുടെ ലിസ്റ്റിലുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് dileep. എന്നാൽ വിവാദത്തിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ dileep സിനിമകൾ തിയേറ്ററുകളിൽ എത്തുന്നുള്ളൂ. മറ്റൊരു താരത്തിനും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള വേഷങ്ങളാണ് dileep അവതരിപ്പിച്ചിട്ടുള്ളത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ dileep സിനിമാ ലോകത്ത് കൈവയ്ക്കാത്ത മേഖലകളില്ല. പക്ഷേ വ്യക്തി ജീവിതത്തിലെ പാളിച്ച അദ്ദേഹത്തിന്റെ കരിയറിനെയും ബാധിച്ചു. അതുപോലെ തന്നെ മലയാളികൾ ഒരു സമയത്ത് ഹൃദയത്തിൽ കൊണ്ടു നടന്ന താരജോഡികളായിരുന്നു മഞ്ജു dileep. ഈ പ്രശ്നവും ദിലീപിനെ ഏറെ ബാധിച്ചു. ഏറെ വ്യക്തിപരമായ പ്രതിസന്ധികളെ തരണം ചെയ്ത് അദ്ദേഹം ഇപ്പോൾ വീണ്ടും സിനിമാ ലോകത്ത് സജീവമാവുകയാണ്. dileep നായകനായി പുറത്തെത്തിയ ഏറ്റവും പുതിയ ചിത്രമാണ് Prince and Family. Listin Stephen നിർമ്മിച്ച് നവാഗതനായ ബിന്റോ സ്റ്റീഫനാണ് ദിലീപിന്റെ നൂറ്റി അൻപതാം ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ദിലീപിന്റെ അടുത്തിടെ ഇറങ്ങിയ ചിത്രങ്ങളെല്ലാം അപേക്ഷിച്ച് മികച്ച പ്രതികരണം നേടുന്ന ചിത്രം ബോക്സ് ഓഫീസിലും ചലനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ചിത്രവുമായി ബന്ധപ്പെട്ട് നൽകിയ വാർത്താ സമ്മേളനത്തിൽ വളരെ വൈകാരികമായി പ്രതികരിക്കുന്ന ദിലീപിനെയും കണ്ടു. ഞാൻ വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇറങ്ങിയ സിനിമയാണ് രാമലീല. ആ രാമലീല എഴുതിയ സച്ചി നമ്മളെ വിട്ടുപോയി. എനിക്ക് തോന്നിയിട്ടുണ്ട് ആ സച്ചി എനിക്ക് വേണ്ടിയാണോ ജനിച്ചതെന്ന്. കാരണം എനിക്ക് ഏറ്റവും അപകടമുള്ള സമയത്ത് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത് അരുൺ ഗോപി സംവിധാനം ചെയ്ത ചിത്രമാണ് രാമലീല. ഏറ്റവും പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് ഇനി മലയാള സിനിമയിൽ dileep ഇല്ലെന്ന് പറയുന്ന സമയത്ത് ലക്ഷക്കണക്കിന് ജനങ്ങൾ തിയേറ്ററിലേക്ക് ഓടിയെത്തി. ആ നടനെ അങ്ങനെ കളയാനുള്ളതല്ലെന്ന് പറഞ്ഞ് എന്നെ പിടിച്ചു നിർത്തിയ സിനിമയാണിത്. അതുപോലെയാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയും. പിന്നെ ഒരു അപേക്ഷയുണ്ട്, അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. വർഷങ്ങൾക്ക് മുൻപ് എന്നെ അടിച്ചിടാൻ കൂടെ നിന്നവരല്ലേ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്ന് കൂടെ നിന്നൂടെ എന്നായിരുന്നു ദിലീപിന്റെ ചോദ്യം. വളരെ വൈകാരികമായിരുന്നു ആ വേദി ആ സമയത്ത്. അതേസമയം രാമലീല എന്ന സിനിമ മുഴുവൻ ഷൂട്ടിംഗ് ഡബ്ബിങ്ങും കഴിഞ്ഞതിന് ശേഷമാണ് തന്റെ ജീവിതത്തിൽ നിങ്ങൾ കണ്ട വിഷയങ്ങൾ ഉണ്ടായതെന്ന് dileep പറയുന്നു. പക്ഷേ സിനിമയും ജീവിതവും തമ്മിൽ എന്തോ കണക്ഷൻ പോലെ വന്നത് യാദൃച്ഛികമായിട്ടാണ്. ഇതിലേതാണ് സത്യം എന്ന അവസ്ഥയിലേക്ക് പ്രേക്ഷകർ എത്തി. അവർക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തോന്നി. ചിലത് അങ്ങനെ സംഭവിക്കുന്നതാണ്. ഒരിക്കലും തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ സിനിമയിലൂടെ പറയാൻ ശ്രമിച്ചിട്ടില്ല. തന്റെ കഥാപാത്രങ്ങൾ എന്ത് പറയുന്നു അതാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുള്ളത്. കഥാപാത്രങ്ങളാണ് സംസാരിച്ചിട്ടുള്ളത്, അല്ലാതെ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാൻ എഴുത്തുകാരും സമ്മതിക്കില്ല. ഇതും കൂടി കയറ്റിക്കോ എന്ന് പറഞ്ഞാൽ അവരത് സമ്മതിക്കില്ല. കാരണം അങ്ങനെ വരുന്ന സാധനങ്ങൾ മുഴച്ചു നിൽക്കും, അതിന് ഫീൽ ഉണ്ടാകില്ല. അത് വേറെ ഒരാളെ അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. താൻ ഇത്രയും കാലം കഴിഞ്ഞ എട്ട് വർഷമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചിട്ടില്ല. സിനിമയെക്കുറിച്ചല്ലാത്ത ഒരു വിഷയവും സംസാരിച്ചിട്ടില്ല. കാരണം തനിക്ക് അതിനുള്ള സ്വാതന്ത്ര്യമില്ല. തനിക്ക് ഇന്ന കാര്യം സംസാരിക്കാൻ പാടില്ല, ഇന്നത് സംസാരിക്കാം എന്നുണ്ട്. പക്ഷേ ദൈവം തനിക്ക് നിങ്ങളോട് സംസാരിക്കാവുന്ന ഒരു ദിവസം തരും. ആ ഒരു ദിവസത്തിനായി നമുക്ക് കാത്തിരിക്കാം. അല്ലാതെ സിനിമയിലൂടെ തനിക്ക് പറയാനുള്ളത് താൻ പറയില്ല. സിനിമയിലൂടെ പറയുന്നത് തന്റെ കഥാപാത്രം ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ ആ സിനിമയിലെ സാഹചര്യം ആവശ്യപ്പെടുന്നത് മാത്രമേ തന്റെ കഥാപാത്രം സംസാരിക്കുന്നുള്ളൂ എന്നും dileep പറഞ്ഞു. അതേസമയം ദിലീപിന്റെ വാക്കുകളോട് പ്രേക്ഷകരോട് സമ്മിശ്ര രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നത്. മലയാളികൾ തിരിച്ചറിവുണ്ട്, അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തവണ കണ്ട സിനിമ സി I D മൂസയാണ്. ആ സംഭവത്തിന് ശേഷം കണ്ടിട്ടില്ല, ഇനി കാണുകയുമില്ല. നിങ്ങളെ പടവും കാണില്ല, ഉറപ്പ് സേട്ട എന്നാണ് ഒരു കമന്റ്. നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, അത് മഞ്ജു കൂടെ ഉണ്ടായിരുന്നപ്പോൾ. ഒരു കാര്യമില്ലാതെ മഞ്ജു പറയില്ല.
എത്ര വീടുണ്ടെങ്കിലും എത്ര കാറുണ്ടെങ്കിലും എത്ര പണമുണ്ടെങ്കിലും അവൻ നല്ലവനാകുന്നത് ഒരു സ്ത്രീ ആദരിക്കുമ്പോഴും ബഹുമാനിക്കുമ്പോഴുമാണെന്ന് എത്ര ആദരവുണ്ടെന്ന് അവരുടെ നെഞ്ചു പൊട്ടിയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ അറിയാം. നിങ്ങളൊന്ന് കഴിഞ്ഞ് അടുത്ത കല്യാണം കഴിച്ചു, അവരോ ഇപ്പോഴും പഴയ രീതിയിൽ മുൻപോട്ട്. തീയില്ലാതെ പുകയുണ്ടാവില്ല. ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ എന്തിന് തൊണ്ണൂറ് ദിവസം ജയിലിൽ കിടന്നു? കോടികൾ ചിലവാക്കി ഇപ്പോഴും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. സ്നേഹം നഷ്ടപ്പെട്ടു, അത് മഞ്ജു പോയതോടുകൂടി എന്നാണ് സോഷ്യൽ മീഡിയയിൽ വന്ന മറ്റൊരു പ്രതികരണം. ദിലീപിനെ പിന്തുണച്ചും പ്രതികരണങ്ങളുണ്ട്. വിധി വന്ന ശേഷം അയാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരും എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതാണ് ആൺകുട്ടി, ഫുൾ കോൺഫിഡൻസ് തന്നെ. വിധി എത്രയും വേഗം വരട്ടെ. രണ്ടായിരത്തി പതിനേഴിലെ ഇന്റർവ്യൂ ആണ് മലയാളത്തിലെ ഏറ്റവും വ്യൂ ഉള്ള ഇന്റർവ്യൂ. അതുപോലെ ഒരു ദിവസം ജനങ്ങളോട് തുറന്ന് സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ് നടനെ പിന്തുണച്ചുള്ള ഒരു പ്രതികരണം. അതേസമയം മിമിക്രിയിൽ നിന്നെത്തി മലയാള സിനിമ ഭരിച്ച നടനാണ് ദിലീപ്. അത്രയും വലിയൊരു വിജയം സിനിമയിൽ ദിലീപിന്റെ സമകാലീനർക്ക് ആർക്കും തന്നെ അവകാശപ്പെടാനില്ലെന്ന് പറയാം. ഇന്നും സിനിമയിൽ സജീവമായ ദിലീപിന് പക്ഷേ ഏറെക്കാലമായി തിയേറ്റർ വിജയങ്ങൾ കുറവാണ്. ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ ദിലീപ് ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലി സമ്മിശ്ര പ്രതികരണങ്ങൾ നേടിയാണ് മുന്നോട്ട് പോകുന്നത്. സിനിമയിൽ തിരക്കുള്ള താരമായപ്പോഴും മിമിക്രി കാലത്തെ തന്റെ സഹപ്രവർത്തകരെ കൈപിടിച്ച് ഉയർത്താൻ എപ്പോഴും ശ്രമിച്ചിട്ടുള്ള നടനാണ് ദിലീപ്. അങ്ങനെ രക്ഷപ്പെട്ടു പോയ എത്രയോ പേരുണ്ട്. ദിലീപ് ചെയ്ത സഹായങ്ങളെക്കുറിച്ച് നടനും മിമിക്രി താരവുമായ മനോജ് ഗിന്നസ് പറഞ്ഞ വാക്കുകളെല്ലാം ശ്രദ്ധ നേടുകയാണ്. പരാജയങ്ങളിൽ നിന്ന് ദിലീപ് തിരിച്ചു വരുമെന്ന് ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മനോജ് ഗിന്നസ് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ദിലീപേട്ടൻ ഞങ്ങൾക്കൊപ്പമുള്ള എത്രയോ കലാകാരന്മാർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. ഷാജോൺ മുതലുള്ള ഒരുപാട് മിമിക്രിക്കാരെ പിന്തുണച്ചിട്ടുള്ള ആളാണ് ദിലീപേട്ടൻ. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമകൾ വിജയിക്കാതെ പോകുന്നതിൽ വിഷമമുണ്ട്. ചാന്തുപൊട്ടും കുഞ്ഞിക്കൂനനും പാണ്ടിപ്പടയും പോലെയുള്ള സിനിമകൾ കണ്ടു ചിരിച്ച ഒരു കാലഘട്ടമുണ്ട്. അതുപോലുള്ള ദിലീപേട്ടന്റെ സിനിമകൾ ഇനിയും വരണമെന്ന് ആഗ്രഹമുണ്ട്. കാലത്തിനനുസരിച്ച് മാറ്റം വരുത്തിയാൽ ദിലീപേട്ടന്റെ സിനിമകൾ ഇനിയും പ്രേക്ഷകർ സ്വീകരിക്കും എന്നാണ് തന്റെ പ്രതീക്ഷ. രാംലീലയൊക്കെ കണ്ട പോലെ ദിലീപേട്ടനെ വേറെ ലെവലിൽ ഒന്നിറക്കി കഴിഞ്ഞാൽ ആളുകൾക്ക് ഇഷ്ടപ്പെടും. സ്റ്റൈൽ ഒന്ന് മാറ്റിപ്പിടിച്ചാൽ ദിലീപേട്ടൻ വേറെ ലെവലായിരിക്കും. എത്ര ടാലന്റോടെയാണ് ഓരോ പടങ്ങളും അദ്ദേഹം ചെയ്തിരിക്കുന്നത്. കോമഡിയും സീരിയസും എല്ലാം നല്ല രീതിയിൽ ചെയ്തിരുന്ന ആളാണ്. തങ്ങളെപ്പോലുള്ള എത്രയോ കലാകാരന്മാർക്ക് അദ്ദേഹം ചാൻസ് തന്നിട്ടുണ്ട്. ഒരു കുതിരവണ്ടിക്കാരനായിട്ടാണെങ്കിലും വേഷം തന്നില്ലേ? ധർമ്മജൻ, ഷാജോൺ, അങ്ങനെ എത്രയോ കലാകാരന്മാർക്ക് അദ്ദേഹം അവസരം കൊടുത്തു. ഇനിയും എത്രയോ കലാകാരന്മാർക്ക് അവസരം കിട്ടിയേനെ ദിലീപേട്ടനുണ്ടെങ്കിൽ, വിളിച്ച് വേഷം കൊടുത്തേനെ, മനോജ് ഗിന്നസ് പറഞ്ഞു. ഇപ്പോഴത്തെ യുവതാരങ്ങളിൽ ചിലരുമായൊക്കെ ബന്ധമുണ്ട്. വിനയ് ഫോർട്ടിനൊപ്പം മാസ്ക് എന്ന സിനിമയ്ക്കായി മുപ്പത് ദിവസത്തോളം ഉണ്ടായിരുന്നു. വിനയ് പറഞ്ഞു, ചേട്ടൻ സ്റ്റേജിൽ കയറിയാൽ മാത്രമേ മിമിക്രിക്കാരനാവുള്ളൂ, അല്ലാത്തപ്പോൾ ചേട്ടൻ മിമിക്രിക്കാരനല്ല എന്ന്. സാധാരണ മിമിക്രിക്കാർ എപ്പോഴും ചളി പറഞ്ഞുകൊണ്ടിരിക്കാനൊക്കെ ശ്രമിക്കും. താൻ അങ്ങനെ ചെയ്യാറില്ല. വിനയ് പറഞ്ഞത് ഒരു കോംപ്ലിമെന്റായി തോന്നി. താൻ ഒരു വിജയിച്ച കലാകാരനാണ്. എറണാകുളത്ത് കരിമുകൾ എന്നൊരു ഗ്രാമത്തിലാണ്. അച്ഛൻ കരിങ്കൽ തൊഴിലാളിയാണ്. അവിടെ നിന്ന് കാസറ്റ് കടകളിൽ പോയി കേട്ടാണ് മിമിക്രിക്കാരനായത്. പഠിക്കാനൊക്കെ മോശമായിരുന്നു. പത്താം ക്ലാസ്സിൽ മൂന്ന് പ്രാവശ്യം തോറ്റ ആളാണ്. തന്റെ ആഗ്രഹം മിമിക്രിക്കാരനാകണം എന്നുള്ളതായിരുന്നു. ആരുടെ കാസറ്റ് കേട്ടാണോ മിമിക്രിക്കാരനാകാൻ ശ്രമിച്ചത് അവരുടെ ട്രൂപ്പിലെ ഒരു പ്രധാന താരമായി താൻ മാറി. കൊച്ചി ഗിന്നസ് എന്ന ട്രൂപ്പിൽ അന്ന് കലാഭവൻ മണിയുണ്ട്. തങ്ങളെല്ലാം ഒരുമിച്ച് മൂന്ന് മാസത്തോളം പരിപാടി നടത്തിയിരുന്നു. ആ മാസത്താണ് മണിച്ചേട്ടൻ വിനോദശാല എന്നുള്ള സീരിയലിൽ അഭിനയിക്കുകയും അവിടെ നിന്ന് സല്ലാപം എന്ന സിനിമയിൽ പോവുകയും ചെയ്യുന്നത്. ഇതൊക്കെ ട്രൂപ്പിലുള്ള കാലത്താണ്. സല്ലാപം സിനിമയുടെ പോസ്റ്റർ ഇറങ്ങി. ഒരു ദിവസം തങ്ങൾ തിരുവനന്തപുരത്ത് ഒരു പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ റോഡരികിൽ മണിച്ചേട്ടൻ തെങ്ങിന് മുകളിൽ നിൽക്കുന്ന പോസ്റ്റർ കണ്ടു. മണിച്ചേട്ടൻ കാറിൽ നിന്ന് ചാടിയിറങ്ങി പോസ്റ്ററിൽ പോയി ഉമ്മ വെച്ചു. അതിന്റെ പിറ്റേ ദിവസം വടക്കാഞ്ചേരിയിൽ കരാട്ടക്കാരുടെ പരിപാടിക്ക് പോയി. അന്ന് ജംഗ്ഷനിൽ തിയേറ്ററിൽ സിനിമ കഴിഞ്ഞിറങ്ങി വരുന്ന ആളുകൾ മണിച്ചേട്ടനെ കണ്ടപ്പോൾ നിങ്ങൾ ടോപ്പായിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു.
മണിച്ചേട്ടൻ ട്രൂപ്പിൽ ഒരു സാധാരണ കലാകാരനായിരിക്കുമ്പോൾ മുതൽ അവസാന കാലം വരെയും അദ്ദേഹത്തെ അറിയാം. പക്ഷെ ഇന്ന് വരെ പാടി എന്നുള്ള സ്ഥലത്തൊന്നും പോയിട്ടില്ല. ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ടെന്നും താരം പറയുന്നുണ്ട്.